ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ബൈമോട്ട് ഇ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E ഷോപ്പിംഗ് ആപ്ലിക്കേഷൻ ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote e shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. ബൈമോട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ബൈമോട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. നിവിൻ പോളി ഒരു മലയാള ചലച്ചിത്ര അഭിനേതാവാണ് നിവിൻ പോളി. മലർവാടി ആർട്സ് ക്ലബ് എന്ന ചലച്ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ആലുവയിൽ 1984 ഒക്ടോബർ 11-ന് ജനിച്ചു. മുത്തച്ഛൻ കേരളത്തിലെ ആദ്യകാല ഫോട്ടോഗ്രാഫർ ആയിരുന്നു. മാതാപിതാക്കൾ സ്വിറ്റ്സർലൻഡിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. 2006-ൽ Federal Institute of Science and Technology FISAT കോളേജിൽ നിന്നും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടി. ഇൻഫോസിസ് ബാംഗ്ലൂരിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. പിതാവിന്റെ മരണശേഷം സ്വദേശത്ത് താമസമാക്കി. മലർവാടി ആർട്സ് ക്ലബ് എന്ന മലയാള ചലച്ചിത്രത്തിൽ അഭിനയത്തിന്റെ കഴിവ് തെളിയിച്ചു. ആക്ഷൻ ഹീറോ ബിജുവിലെ പോലീസ് കഥാപാത്രത്തിലൂടെ സൂപ്പർ സ്റ്റാറായി. കോളേജിലെ സുഹൃത്തായിരുന്ന റിന്ന ജോയിയെ വിവാഹം ചെയ്തു. മലർവാടി ആർട്സ് ക്ലബ് എന്ന മലയാള ചലച്ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന നിവിൻ പോളി തുടർന്ന് സിനിമാ രംഗത്ത് സജീവമാകാൻ തുടങ്ങി. ട്രാഫിക്, the metro, sevens തുടങ്ങിയ മലയാള ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ പോലീസ് നായക കഥാപാത്രം നിവിൻ പോളിയെ അക്ഷരാർത്ഥത്തിൽ ഹീറോ ആക്കി മാറ്റി. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തട്ടത്തിൻ മറയത്തിലെ നായക കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും പ്രശംസ പിടിച്ചുപറ്റുകയും ചെയ്തു. നടി ശാന്തികൃഷ്ണയുടെ തിരിച്ചുവരവായിരുന്ന ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന പടം നിർമ്മിച്ചു. 2022-ൽ എം മുകുന്ദന്റെ കഥയെ ആസ്പദമാക്കി ഉണ്ടാക്കിയ മഹാവീര്യർ എന്ന ചിത്രം സാമ്പത്തിക വിജയവും നേടി. നിവിൻ പോളിയെ നായകനാക്കി അൽഫോൻസ് പുത്രൻ രചനയും സംവിധാനവും നിർവഹിച്ച പ്രസിദ്ധമായ മലയാള ചലച്ചിത്രമായിരുന്നു പ്രേമം. 2015 മെയ് 29-ന് തിയേറ്ററുകളിലെത്തിയ ഈ ചിത്രം മികച്ച പ്രേക്ഷക പ്രീതിയും നിരൂപക പ്രശംസയും നേടി. പ്രദർശനത്തിനെത്തി രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ 2015-ൽ പുറത്തിറങ്ങിയതിൽ ഏറ്റവും വലിയ വിജയചിത്രമായി പ്രേമം മാറുകയും ചെയ്തു. നിവിൻ പോളിക്ക് വളരെയധികം പ്രേക്ഷക ശ്രദ്ധ നേടിക്കൊടുത്ത ഒരു ചിത്രമായിരുന്നു പ്രേമം.
പ്രധാനമായും മലയാള ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടനും നിർമ്മാതാവുമാണ് നിവിൻ പോളി. ഏതാനും തമിഴ് ചലച്ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. 2010-ൽ മലർവാടി ആർട്സ് ക്ലബ്, 2011-ൽ ട്രാഫിക്, the metro, sevens, 2012 Spanish masala, Thattathin Marayathu, ഭൂപടത്തിൽ ഇല്ലാത്ത ഒരിടം, പുതിയ തീരങ്ങൾ, ചാപ്റ്റേഴ്സ്, ഡാത്തഡിയ. 2013-ൽ നേരം, my ഫാൻഡാമു ഇംഗ്ലീഷ്, അഞ്ചു സുന്ദരികൾ, അരികിൽ ഒരാൾ. 2014-ൽ 1983, ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്, വിക്രമാദിത്യൻ. 2015-ൽ മിലി, ഒരു വടക്കൻ സെൽഫി, ഇവിടെ, പ്രേമം. 2016 ആക്ഷൻ ഹീറോ ബിജു, ജേക്കബിന്റെ സ്വർഗരാജ്യം, ആനന്ദം. 2017-ൽ സഖാവ്, ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള, റിച്ചി. 2018 ഹേ ജൂഡ്, കായംകുളം കൊച്ചുണ്ണി. 2019 Mikhael, love action drama, Moothon. 2021 Thuramukham, Kanakam Kamini Kalaham, Gauri, Padavettu, Bismi special. Nivin പോളിക്ക് ലഭിച്ച ഏതാനും ചില പുരസ്കാരങ്ങൾ. 2016-ൽ മികച്ച ജനപ്രിയ നടൻ ഏഷ്യാനെറ്റ് അവാർഡ്, പ്രേമം. 2014 മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, ബാംഗ്ലൂർ ഡേയ്സ്. 2010 മികച്ച പുതുമുഖ നടനുള്ള പുരസ്കാരം, മലർവാടി ആർട്സ് ക്ലബ്. 2014-ൽ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ 1983 എന്ന ചലച്ചിത്രവും ഉൾപ്പെടുന്നു. നിവിൻ പോളിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു.